കണ്ണൂർ ചാലാട് കവർച്ചാശ്രമക്കേസിലെ പ്രതികൾ പിടിയിലായതോടെ നാട്ടുകാർക്കും ആശ്വാസം. ഒരാഴ്ച നീണ്ട ഭീതിയാണ് അകന്നത്. പ്രതികളെ വീട്ടമ്മയായ ലിനി തിരിച്ചറിഞ്ഞു. പ്രതികളെ കവർച്ചയ്ക്കെത്തിയ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. അതിസാഹസികമായ അന്വേഷണമാണ് പോലീസ് ഈ കേസിൽ നടത്തിയത്.
ചാലാട് കവർച്ചാശ്രമക്കേസിലെ പ്രതികളെ അതിസാഹസികമായാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായ വാരം മതുക്കോത്തെ പി വി സൂര്യൻ, വലിയന്നൂരിലെ ആനന്ദൻ എന്നിവരെ തെളിവെടുക്കുന്നതിനായി ചാലാടെ വീടുകളിൽ എത്തിച്ചു. ആദ്യം എത്തിയത് രാജേഷിന്റെ വീട്ടിൽ. ഇവിടെയാണ് പ്രതികൾ ആദ്യം മോഷണത്തിന് ശ്രമിച്ചത്. കവർച്ചയ്ക്കെത്തിയ രീതിയെക്കുറിച്ച് പ്രതികൾ ടൗൺ എസ് ഐ സവ്യസാച്ചിയോട് വിശദീകരിച്ചു. കവർച്ചാശ്രമം നടന്ന കെ വി കിഷോറിന്റെ വീട്ടിൽ എത്തിച്ചും തെളിവെടുപ്പ് നടത്തി. പ്രതികളെ വാഹനത്തിൽ നിന്ന് ഇറക്കാതെയാണ് പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. പ്രതികളെ കിഷോറിന്റെ ഭാര്യ ലിനി തിരിച്ചറിയുകയും ചെയ്തു. ഇവർ തന്നെയാണ് മാല പൊട്ടിക്കാൻ ശ്രമിച്ചതെന്ന് ലിനി കണ്ണൂർ വിഷനോടും പറഞ്ഞു.
സ്റ്റേഷനിൽ പോയിട്ട് നോക്കിയിരുന്നു. അപ്പോൾ രണ്ടാളെ മനസ്സിലായി, അവർ തന്നെയാണ്, അവർ തന്നെയാണ്, ആ അവർ തന്നെയാണ്.
ഈ കവർച്ചാശ്രമത്തിന് ശേഷം നാടാകെ ഭീതിയായിരുന്നു. പ്രതികളെ പിടിച്ചപ്പോൾ അത് ഒഴിവായെന്നും ലിനി പറഞ്ഞു.
സന്തോഷം തോന്നി. തമിഴർ തന്നെയാണെന്ന് തോന്നുന്നത്. അവിടെ ഇവിടെ പണിക്ക് വന്ന സമയത്ത് മലയാളം പഠിച്ച് അങ്ങനെയാണെന്ന് തോന്നുന്നത്.
ലിനിയുടെ മകൻ അഖിൻ സ്റ്റൂളെടുത്ത് വീശിയതുകൊണ്ട് മാത്രമാണ് മാല പൊട്ടിക്കൽ ശ്രമം ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെട്ടത്. ആ സമയത്ത് ധൈര്യത്തോടെ നിൽക്കാൻ തോന്നിയത് ഭാഗ്യമെന്ന് അഖിനും പറഞ്ഞു.
വീട്ടിലില്ലെങ്കിൽ എന്തായാലും മാല പൊട്ടിച്ചിടണം. അന്ന് വീട്ടിലുള്ളതുകൊണ്ട് പരിക്ക് കൊടുക്കാൻ പറ്റി. ആ അതിനുശേഷം എല്ലാവരും പേടിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ഭയത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. ഒരാളും കൂടി ഉണ്ട്, അയാളെ പരതാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടെന്ന് പറയും. വരെ കണ്ടിരുന്നു. ഒരാൾ വീട്ടിൻ്റെ പുറത്തുണ്ടായിരുന്നു, മറ്റവരെ രണ്ടുപേരെ ഓട്ടിച്ചരോ ഒരുത്തനെ ഓടി മേലെ കയറി. ഇവരുടെ രണ്ടാളും എത്തുമ്പോഴത്തേക്ക് അവനങ്ങ് മേലെത്തി. അതൊരു ചെറുപ്പക്കാരനെ പോലെ ഉണ്ട് സി സി ടി വി video എല്ലാം കാണുമ്പോൾ.
ഈ കേസിൽ അവ്യക്തമായ ഒരു സി സി ടി വി മാത്രമാണ് ആദ്യം പോലീസിന് ലഭിച്ചത്. പക്ഷേ അത് പ്രതികളെ പിടികൂടാൻ പര്യാപ്തമായ ദൃശ്യങ്ങൾ ആയിരുന്നില്ല. വീട്ടുകാരെ ആക്രമിച്ച് രക്ഷപ്പെട്ട കവർച്ചാ സംഘത്തെ പിടികൂടുക പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നം കൂടിയായിരുന്നു. ഇതോടെ കണ്ണൂർ സ്ക്വാഡ് മറ്റെല്ലാം ഉപേക്ഷിച്ച് ഈ കേസിന് പിന്നാലെ കൂടി. ഇൻസ്പെക്ടർ ടോമി ജെ മറ്റം, എസ് ഐമാരായ സവ്യസാച്ചി, P P Shameel, M Ajayan, S I Ranjith, Nasar, Shaiju, Ramees, Sanoop എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പഴുതടച്ച അന്വേഷണം. സംഭവം നടന്ന അന്ന് തന്നെ city police commissioner Ajith Kumar, A C P Sibi Tom എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസിനെ ഏകോപിപ്പിച്ച് പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഏറെ ശ്രമകരമായ അന്വേഷണമാണ് കണ്ണൂർ സ്ക്വാഡ് വിജയകരമായി പൂർത്തിയാക്കിയത്. പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ അത് നാടിനാകെ ഭീതിയായി തുടരുന്ന ഒന്നാകുമായിരുന്നു.
നിരവധി സി സി ടി വി ക്യാമറകളാണ് പോലീസ് പരിശോധിച്ചത്. ചാലാട് മുതൽ കണ്ണൂർ ജില്ലാ ആശുപത്രി ഭാഗം വരെ നടന്നാണ് പോലീസ് ഓരോ സ്ഥലത്തെയും സി സി ടി വി പരിശോധിച്ച് സംശയാസ്പദമായി കണ്ട ആളുകളുടെ പട്ടിക തയ്യാറാക്കിയത്. ഇതിൽ ഏകദേശം അറുപത് ശതമാനം സാമ്യമുള്ള ഒരു മുൻ കവർച്ചാ കേസിലെ പ്രതിയെ പോലീസ് സംശയിച്ചു. ഇയാളെ കേന്ദ്രീകരിച്ചായി പിന്നീട് അന്വേഷണം. ചക്കരക്കൽ ഭാഗത്തുനിന്ന് അങ്ങനെ മതുക്കോത്ത് സ്വദേശിയായ പി വി സൂര്യനെ കണ്ണൂർ സ്ക്വാഡ് പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പ്രതിയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന ആളെക്കുറിച്ച് സൂര്യനിൽ നിന്നും വിവരം ലഭിച്ചതോടെ വാരത്ത് വെച്ച് ആനന്ദിനെയും പിടികൂടി. ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന മൂന്നാമനു വേണ്ടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത് കണ്ണൂർ ടൗൺ പോലീസിനും അഭിമാന നേട്ടമായി. ചാലാട് നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.